അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാണ് ആ ദിവസം. ഷമ്മാസും ഫൈസലും മുംതാസും മാതാപിതാക്കളും ഉംറക്ക് പോകുന്ന ദിവസം. ഉമ്മയുടെ അനിയത്തികളും മക്കളും എല്ലാം എത്തിത്തുടങ്ങി. എല്ലാവർക്കും സന്തോഷവുമുണ്ട്, സങ്കടവുമുണ്ട്. ഫുഡും കാര്യങ്ങളും എല്ലാം ഏൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ഫുഡിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് നേരത്തെ ആരും വരണ്ട എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. ജമീല താത്തയും ഉംറക്ക് പോകുന്ന വീട്ടിലേക്ക് പോരുവാനുള്ള തത്രപ്പാടിലാണ്. അല്ലുമ്മ, നിങ്ങളെവിടുക്കാ? അതെ, ഞാൻ ഇവിടെറ്റം പുത്തൻ വീട് വരേ. ആ ഞാൻ പുത്ത അതെന്തേ അവിടെ എന്തൊക്കെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കണ്ടല്ലോ? ആ അവിടെ പരിപാടിയുണ്ട്. എന്ത് പരിപാടി? അത് ഇജ്ജ് അറിഞ്ഞിട്ടില്ലപ്പോ? ഇന്നല്ലേ ഐഷത്ത് ഉംറക്ക് പോണത്? ഏ തള്ള വീണ്ടും ഉംറക്ക് പോക്കൊടിഞ്ഞോ? ഇപ്പം അടുത്തല്ലേ ഒന്ന് പോയി വന്നത് ഷമ്മാസിൻ്റെയും പെണ്ണുങ്ങളെയും കൂടെ. ആ അതിനിപ്പോൾ എന്താ, കഴിവുള്ളവർക്ക് എപ്പോഴും പോവാലോ. ഓൽക്ക് പൈസക്കൊന്നും വിഷയമില്ല. അപ്പോൾ ഓൽക്ക് പോകാലോ. നമ്മളില്ലാത്തവർക്കല്ലേ പോകാൻ വലിയ പൂതിയും ബേജാറൊക്കെ. എനിക്ക് വലിയ ബേജാറൊന്നുമില്ല, ഉംറല്ലേ, എന്തൊക്കെ തന്നെയല്ലേ, പൈസ ഉണ്ടാകുമ്പോൾ പോയാലും മതി. മനസ്സിൽ കുറച്ചൊക്കെ ആഗ്രഹം വേണം, എന്നെങ്കിൽ തന്നെ പഠിച്ചോ അങ്ങോട്ട് എത്തിക്കുള്ളൂ. അഞ്ച് തീരെ ആഗ്രഹിക്കണുണ്ടാവില്ല. ഓ തള്ളേ, നിങ്ങൾ കുറേ ആഗ്രഹിച്ചിക്കണല്ലോ, ഇനിയിപ്പോൾ നിങ്ങളാണ്ട് എത്തിയോ? ഇൻഷാ അല്ലാ എത്തും വൈകാതെ തന്നെ. ഇജിപ്പോൾ ഇങ്ങനെ ഓരോന്ന് എന്നോട് കുത്തി ചെയ്ത് ചോദിച്ചു കണ്ട് മറ്റുള്ളവരോട് വിളമ്പാൻ നിൽക്കണ്ട. വിളമ്പി കഴിഞ്ഞാലേ ഓളെ സ്വഭാവം എനിക്ക് അറിയണതാണ്, ഇജ്ജ് ദയവായി പറയണ്ട. ജമീലുമ്മ അത് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. പൊയ്ക്കോളി കുട്ടികളെ, ഉമ്മമാൻ്റെ ഒപ്പം ചോറ് കിട്ടും. എന്നാലും നല്ല സാധനം എന്നോട് പറഞ്ഞില്ലല്ല തള്ള, വല്ലാത്തൊരു സാധനമാണ്. ഉംറക്ക് പോവാണല്ലോ ഉംറക്ക്. അങ്ങനെ കുറെ പോയിട്ട് വലിയ കാര്യ. എന്നോടൊരു വാക്കും വേണ്ട, ഒന്നുമില്ല ആ അയൽവാസിയല്ലേ. ഒന്നുമില്ലെങ്കിൽ ഇവിടുത്തെ അമ്മയും വല്ലാത്തൊരു സാധനമായി പോയി ജമീല. എന്നോട് ഇതുവരെ ഒരു പോണ ഡേറ്റോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല. ഷെറീന പിറുപിറുത്ത് കൊണ്ടിരിക്കുകയാണ്. പൊയ്ക്കോളി മക്കളെ ഉമ്മാൻ്റെ ഒപ്പം, അവിടെ നല്ല ബിരിയാണിൻ്റെ മണക്ക് വരുന്നുണ്ട്, അവിടെ പൊയ്ക്കോളി. അവൾ മക്കളെ ഉന്തി പറഞ്ഞയച്ചു. എടി ഷെറീന, മക്കളെൻ്റെ കൂടെ പോരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞേക്ക്. അവരെ പെട്ടെന്ന് മാറ്റിയൊരുക്കി പറഞ്ഞേക്കുന്നു, വേഗം പൊയ്ക്കോളി, ചോറിപ്പോൾ കഴിയും. അപ്പോൾ അങ്ങനെയാണ് പ്ലാനിങ്. ഓല് ഉംറക്ക് പോവാണത്രേ. അതിപ്പോൾ നവാസും പെണ്ണുങ്ങളും പോയത് ഞാൻ അറിഞ്ഞില്ല, ഒന്നും ഞാൻ അറിഞ്ഞില്ല. എന്നോട് ഓല് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. എന്താ എപ്പോഴാന്നാവും പോക്ക്? എന്താന്നില്ലേ, ഓലിങ്ങനെ സുഖമായ ഇഷ്ടം പോലെ നടക്കുകയാണ് നാട് നീളെ, ഉംറക്കായിട്ടും ദുബായ് ആയിട്ടും അങ്ങനെ. ഓലൊക്കെ ഒരു ഭാഗ്യം. ആ ഫസീലാനോല് ചവിട്ടി പുറത്താക്കി. ഇപ്പം ആ പെണ്ണ് ജയിലിലും കിടന്നു, ഇറങ്ങിക്കണെന്നൊക്കെ പറഞ്ഞു കേട്ടു, പിന്നെ വിളിച്ചിട്ടുമില്ല. എന്തായാലും വേണ്ടിയില്ല, ഒന്ന് വിളിച്ച് വിവരം പറയാഞ്ഞാൽ പറ്റൂല. ആഹാ, ഓല അത്ര അങ്ങോട്ട് സന്തോഷിപ്പിക്കാൻ ഞാൻ സമ്മതിക്കൂല.
അവൾ അപ്പോൾ തന്നെ അതാ തൻ്റെ കൂട്ടുകാരി ഫസീലയ്ക്ക് വിളിക്കുന്നു. താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അയ്യേ ഛേ, പോയി, പ്രതീക്ഷയൊക്കെ പോയി. വല്ലാത്തൊരു ഈ പെണ്ണിൻ്റെ ഫോണെന്താ സ്വിച്ച് ഓഫ്? വീണ്ടും അതാ അവൾ വിളിക്കുന്നു. താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുകയോ കാലഹരണപ്പെട്ടിരിക്കുകയോ ചെയ്തിരിക്കാം. ഛേ, എല്ലാം പോയി, നശിപ്പിച്ച്. ഈ സ്പോട്ടിലോളെ കയറ്റി വിടണ്ടീനോ, അതായിരുന്നു വേണ്ടത്. ഫസീലയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവൾ ദേഷ്യം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ബിരിയാണിയുടെ സ്മെല്ലെങ്ങനെ വരുന്നു. പെട്ടെന്ന് അതാ മോൻ കടന്നു വരുന്നു. ഉമ്മച്ചിയെ ഉമ്മച്ചിയെ, ഇങ്ങളപ്പുറത്തത് ആയിഷത്തെ വിളിക്കുന്നുണ്ട്. ഉം, അതിനു മുമ്പായിട്ട് ഒരു പണി ഞാൻ കൊടുക്കട്ടെ. അവൾ പെട്ടെന്ന് തന്നെ അതാ വാട്സപ്പ് പേജ് എടുത്ത് ഫസീലയ്ക്ക് മെസ്സേജ് അയക്കുന്നു. എടി പെണ്ണേ, നിന്റെ അമ്മായിമ്മ തള്ളിയും മകനും ആർക്കെയോ ഉംറക്ക് പോണ്, നീ അറിഞ്ഞോ? ഹും, നല്ല കോള്. നിന്നോടൊന്നും മിണ്ടും പറയും ചെയ്യാതെ ഓലെ പരിപാടി മുഴുവനും. എന്താടി ഇത്, അനക്കൊന്ന് വന്ന് ചോദിച്ചൂടെ? പെട്ടെന്ന് അവൾ മെസ്സേജ് ഇട്ടു. ഓ, ഇനി അവൾ നോക്കുമ്പോൾ നോക്കട്ടെ. അത് ചിലപ്പം എന്താ അറിയില്ല, സിമ്മ് കട്ടായിട്ടോ എന്തോ അറിയില്ല, റീചാർജ് ചെയ്യട്ടോ അറിയില്ല, എന്തായാലും വേണ്ടില്ല. അങ്ങനെ ഒരു മെസ്സേജ് അയച്ചുകൊണ്ട് അവൾ വേഗം, എന്താ മോനെ? ഉമ്മച്ചി, നിങ്ങളവിടുത്തെ ഐഷത്തെ വിളിക്കണ്ട്. ഐഷത്തെ വിളിക്കേ? ആ, ഉമ്മച്ചിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, കുറച്ച് ബിരിയാണി തട്ടാലോ, നല്ല ടേസ്റ്റുള്ളൊരു മണം വരുന്നു, മൂക്കിലടിക്കുന്നു. ഓ, കൃത്യസമയത്ത് എത്തി, അല്ലെങ്കിൽ ഞാൻ ഇവിടെ. അവളതാ ഒരു ഷാൾ മാറ്റിയിട്ട് മോൻ്റെ പിന്നാലെ പോകുന്നു, മടിച്ചു മടിച്ചുകൊണ്ട്. അവൾ നേരെ, ആ ഷെറീന, ഇജ എവിടെയാണ് ഇതുവരെ? ആ, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എന്താ എനിക്ക് പണി? ഞാൻ കുളിക്കുകയായിരുന്നു. ഏ, അയൽവാസി ഉംറക്ക് പോവായിട്ട് എന്തേ ഒന്ന് വന്നോക്കായത്? ആ, എനിക്കവിടെ എന്നാലും എത്തിയല്ലോ പോവാനായപ്പോത്തിന്. എന്തെന്നറിയില്ല, ജമീലത്താത്ത അവളോട് പറയാഞ്ഞിട്ടാണോ എന്തോ അറിഞ്ഞില്ല. കാരണം ഒരിക്കലും ജമീലത്താത്ത അത് അവളോട് പറയുവാൻ ഉദ്ദേശിച്ചിരുന്നില്ല. കാരണം തലേ ദിവസമൊക്കെ ഒരു പക്ഷേ പറഞ്ഞിരുന്നെങ്കിൽ അത് അവളുടെ കൂട്ടുകാരി ഫസീലയോട് പകർന്നു കൊടുത്ത് അതെല്ലാം ഫസാദാക്കാൻ ചാൻസ് ഉണ്ട് എന്നതിൻ്റെ പേരിലാണ് അത് ജമീലത്താത്ത പറയാതിരുന്നതെന്ന് തോന്നുന്നു. അവൾക്ക് ഉമ്മയോട് ദേഷ്യം വന്നു. ഹും, തള്ള പറഞ്ഞില്ലല്ലോ ഇതുവരെയായിട്ട്, ഇപ്പം പിടിച്ച് ബിരിയാണിൻ്റെ മണം കിട്ടിയപ്പോഴാണ് ഞാൻ ഓർത്തത് അവിടെ എന്താ പരിപാടി. മാറ്റി പിടിച്ച് തള്ള പോണുണ്ട്, മക്കളെ കൊണ്ടുപോണുണ്ട്. ഹും. ജമീലുവോ ആയിഷത്തിളെ വിളി, എടി മരോള് വന്നിട്ടില്ലേ, ചോറ് കൊടുക്കുക എല്ലാവർക്കും, ഭക്ഷണം കഴിച്ചൂടി. വീട്ടിൽ നല്ല ഒച്ചപ്പാടും ബഹളവുമാണ്, കുട്ടികളും വലിയവരൊക്കെ ആയിട്ട്. മോനെ ഉസ്താദ് എത്തിയോ? ഉമ്മ, ഉസ്താദ് ഇപ്പൊ വരും. ആ ആയിക്കോട്ടെ, ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ടല്ലേ എത്തുള്ളൂ. അതെ ഉമ്മ. പിന്നെ ഉമ്മ പിന്നെ എല്ലാവരും ഇനിയിപ്പോൾ എത്താനാരും ഫുഡൊക്കെ കൊടുക്കൽ തുടങ്ങട്ടെ. ആ മോനെ വിളമ്പിക്കൂടി, അതൊക്കെയാണ് കൊടുത്തൂടി. വരുന്ന എല്ലാവർക്കും ചായയും കടിയുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ചോറാണ്, ജ്യൂസ് ആവശ്യമുള്ളവർക്ക് ജ്യൂസ്, അങ്ങനെ എല്ലാത്തരം ഫുഡ് ഐറ്റംസും ഉമ്മ സെറ്റാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ അതാ അവിടെ കഴിയുകയാണ്. എന്തൊക്കെ തന്നെയായാലും ഐഷുമ്മ എല്ലാ സാധനങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിസ്കാരം കഴിഞ്ഞ് പള്ളിയത്തെ ഉസ്താദും കഴിഞ്ഞ് ദുആ കഴിഞ്ഞാൽ ഇറങ്ങാം. സൗദിയുടെയും നുസൈബിയുടെയും എല്ലാവരുടെയും ഫാമിലി എത്തി. ഫൈസൽ അവിടെ തന്നെയാണ്, ഇങ്ങോട്ട് വന്നിട്ടില്ല. ഫൈസൽ അവിടെ നിന്നാണ് ഇറങ്ങുന്നത്. കാരണം ആ ഉപ്പക്ക് ഹെൽപ്പിനായിട്ട് ഒരാൾ വേണ്ടേ. എന്നാൽ ഈ സമയം ഫസീലയുടെ മനസ്സിൽ എന്താ എല്ലാവരും ഹാപ്പിനെസ്, എല്ലാവരും ഓഹ് ഉംറക്ക് പോവല്ലേ, ഫസീല വന്ന് ഇവിടെ കുളം തോണ്ടണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓളെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ്. ഒന്നുകൂടി അവൾ ഫോണിലേക്ക് വിളിച്ച് വിളിച്ചു നോക്കുന്നു. താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഛേ, ഇവളത് എവിടെ പോയി കിടക്കുക? നല്ലൊരു ചാൻസ് കുളം തോണ്ടാൻ പറ്റി, അതോളില്ലാതാക്കി. മെസ്സേജ് നോക്കി, ഇല്ല. മെസ്സേജും ബ്ലൂടിക്കും ഡബിൾ ടിക്കും ഒന്നും കാണുന്നില്ല. ഊ ലാസ്റ്റ് സീൻ എപ്പോഴാണെന്ന് പോലും കാണുന്നില്ല. എസ്റ്റർഡേയോ? അയ്യേ, ഛേ, വല്ലാത്തൊരു പുതുമ. ഷെറീനക്ക് ദേഷ്യമാണ്. പെട്ടെന്ന് ഐഷുമ്മ അവളുടെ അടുക്കൽ, ഷെറീന മോളെ ഭക്ഷണം കഴിക്കണില്ലേ? കഴിച്ചോളി, ഇരുന്നോളി എല്ലാവരും. മക്കളൊക്കെ എവിടെ? സ്നേഹത്തോടെ ഐഷുമ്മയുടെ ആ ഒരു വാക്ക്. ആ ആ ഐഷുത്ത, ഞങ്ങൾ കഴിക്ക, നേരെ വൈകിട്ടൊന്നുമില്ലല്ലോ, കഴിക്ക് മോളെ. എല്ലാവരും മക്കളൊക്കെ ചോറ് കൊടുത്തൂടെ? എന്താ അത്, ചായ കുടിച്ചോ, ജ്യൂസ് കുടിച്ചോ? എടുത്ത് കൊടുക്കേ, കുട്ടികൾക്ക് ആവശ്യമുള്ളതൊക്കെ എന്താ വെച്ചാൽ എടുത്ത് കൊടുക്കട്ടോ. എല്ലാവരെയും ആ നിമിഷവും ഐഷുമ്മ നല്ല രീതിയിൽ സ്വീകരിക്കുന്നുണ്ട്. അവർക്കുള്ള ഭക്ഷണത്തിൻ്റെ കാര്യമെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അത്രക്കും കെയറിങ് ആണ് ഐഷത്താക്കുള്ളത്. പെട്ടെന്ന് രജനത്ത അങ്ങോട്ട് വന്നു. അല്ലത്താ, നിങ്ങളൊന്ന് അടങ്ങിയിരുന്നോളി, നിങ്ങൾ പോകാൻ നിൽക്കല്ലേ, നിങ്ങൾ എല്ലായിടത്തും മണ്ടി പാഞ്ഞിങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിപ്പിക്കാൻ, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ, എല്ലാവർക്കും ഭക്ഷണം കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ മണ്ടി പായണ്ടേ, അവിടെ ഇരുന്നോളി, പോകാൻ ഇറങ്ങാനായി തുടങ്ങിക്കണ്. എന്നാൽ ഐഷുമ്മക്ക് സമാധാനം ഉണ്ടായിരുന്നില്ല. എടിയേ റജിയെ ഒന്ന് നോക്കിക്കാളടി, അവിടെ നിൽക്കുന്നവർക്കൊക്കെ ഭക്ഷണം കിട്ടിക്കണോ നോക്കിക്കാണി, വെള്ളം കിട്ടിയില്ലല്ലോ ചോദിച്ചു നോക്കാണി, എല്ലാവർക്കും കൊടുക്കേ, മടിച്ചിട്ട് ആരും വരൂലേ, എല്ലാവർക്കും എടുത്തു കൊടുക്കേ, എല്ലാവരും വരും മക്കളെടുത്ത് കുടിച്ചോളിട്ടോ, ഭക്ഷണമൊക്കെ കഴിച്ചോളിട്ടോ. എല്ലാവരെയും നല്ല രീതിയിലാണ് ഐഷുമ്മ സ്വീകരിക്കുന്നത്. പൊന്നാര ആയിഷുവോ, ഇജിങ്ങനെ ഇടങ്ങാറാവണ്ട, എല്ലാവരും ഭക്ഷണം കഴിക്കണുണ്ട്, എല്ലാവരും കുടി തിന്നണം കുടിക്കണൊക്കെ ഉണ്ട്. എൻ്റെ പെരി വന്ന ആരും പട്ടിണി എടുക്കൂലെന്നറിയാലോ, പലരും അങ്ങനെയാണ് പറയുന്നത്. എന്നാലും ഐഷത്താക്ക് എന്തൊക്കെയോ ഒരു ബേജാറും പേടിയും. നുസിയെ നുസൈബിയെ വിളിച്ചുകൊണ്ട് ഐഷത്ത, നുസിയെ മനുകുട്ടി എന്നാണ്ട് പോയിക്കോണ്ടിട്ടോ. ഏ ഇറങ്ങുമ്പോൾ പള്ളിയിൽ നിന്ന് ബാങ്കുലി കേൾക്കുന്നു. നിസ്കാരം കഴിഞ്ഞ് ഉസ്താദ് ഇപ്പോഴെത്തും. ഉമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ.
ഉമ്മ, ഷാമോൻ അങ്ങോട്ട് വന്നു. പിന്നെ ഉസ്താദ് ഇപ്പോൾ വരും, ദുആ കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാട്ടോ. ഏ ഇൻഷാ അല്ലാ. മോനെ, നുസിൻ്റെ കാര്യം നല്ല ശ്രദ്ധിക്കണം കേട്ടോ മോനെ. ആ ഉമ്മ, ഇനി അതിനെക്കുറിച്ച് പറയണ്ട, ഓൾക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ആയിക്കോളാം ഇൻഷാ അല്ലാ. അങ്ങനെ അതാ നിസ്കാരം കഴിഞ്ഞ് ഒരുപാട് ദുആ ചെയ്തു, സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞു. പള്ളിയിൽ നിന്ന് അതാ ഉസ്താദ് വന്നു, ഭക്ഷണം കഴിച്ചു, ദുആ ചെയ്യുവാൻ തുടങ്ങി. ഐഷത്തയെ മണവാട്ടി പോലെ അണിയിച്ചൊരുക്കുന്നു നുസൈബ. അതെ, ഉംറക്കുള്ള മണവാട്ടിയായിട്ട് പുതിയ ആ പർദ്ദയും ഹിജാബും കയ്യുറയും ഷോക്സും എല്ലാം അണിഞ്ഞു. ഉമ്മാക്കുള്ള ബാഗും കാര്യങ്ങളുമെല്ലാം അവൾ സെറ്റാക്കി. സാജിത്തയും കൂടെ മരുമകനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഷാമോനെ, അത് ഞങ്ങളെന്നാ ഈ വണ്ടിക്കും കൊണ്ട് വരാം, നീ ഉമ്മാനെയും കൊണ്ട്. ആ ആയിക്കോട്ടെ. പിന്നെ റജിത്ത അവരവരെ വണ്ടി എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഓക്കെ. പിന്നെ ഇതിൽ പോന്നോല് ജമീലത്താത്ത പോരുന്നുണ്ടോ ആവോ? ഉണ്ടെങ്കിൽ അവർ ഈ വാഹനത്തിൽ കയറിക്കോട്ടെ. അങ്ങനെ അതാ ഉസ്താദ് ദുആ ചെയ്യൽ തുടങ്ങി. ഐഷത്ത രണ്ട് കൈകളും ഉയർത്തി അള്ളാഹുവിലേക്ക് ഉയർത്തി ദുആക്ക് ആമീൻ പറഞ്ഞു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പിന്നെ ഉസ്താദ് പറഞ്ഞ ആ ഒരു വാക്കുകൾ, ഉംറക്ക് പോകുകയാണെങ്കിലും നമ്മളിവിടെ നിന്ന് വിട്ട് പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾക്ക് വീടിനെ കുറിച്ചോ ഈ ഒരു നമ്മുടെ നാടിനെക്കുറിച്ചോ വീട്ടുകാരെക്കുറിച്ചോ ചിന്ത പാടില്ല. പിന്നെ അങ്ങോട്ടുള്ള ചിന്ത മാത്രമായിരിക്കണം. ഒരിക്കൽ പോലും വീട്ടിലേക്ക് നമ്മൾ ചിന്തിക്കുന്നത് ശരിയല്ല. ഐഷത്തിയുടെ മനം ഉരുകുന്നു. ഇല്ല, ഇനി ഞാൻ ഒരിക്കൽ കൂടി ഷാമോനെ നോക്കുന്നു. മോനെ. ഐഷത്താക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. തൻ്റെ ഉമ്മ ആ കണ്ണുകൾ കൊണ്ട് പറയുന്നത് എന്താണെന്ന് ഷമ്മാസിന് മനസ്സിലായി. ഉമ്മയുടെ കൈ പിടിച്ച് പറഞ്ഞു, ഉമ്മ, ഉമ്മ പേടിക്കണ്ട, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. അങ്ങനെ അതാ ഐഷത്ത ഇറങ്ങുന്നു. ദുആക്ക് ശേഷം എല്ലാവരും കാറിലൊക്കെ കയറുന്നു. ഫസീലക്ക് ആകെ ദേഷ്യമായി. ഛേ, ഈ ഒരു നിമിഷമെങ്കിലും വന്നിരുന്നെങ്കിൽ കുറച്ചൊന്ന് പിഴക്കുമായിരുന്നു. വന്നില്ല ഫസീല കള്ളത്തി. ഛേ, അവള് വന്നില്ല. എത്ര വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടും ഒരു ബോധവുമില്ല. തെണ്ടി വന്നില്ല. ഹ്. അവൾ ഓരോന്ന് പ്രാഗിക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടെ മെസ്സേജിലേക്ക് ഫോണിലേക്ക് നോക്കും. അവൾ കണ്ടിട്ടുണ്ടോ? ബ്ലൂട്ടിക്ക് ആയിട്ടുണ്ടോ? ഇല്ല, അവൾ എസ്റ്റർഡേ പോയതാണ്, വന്നിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പായി. നഷ്ടപ്പെട്ടു. നല്ലൊരു ചാൻസ് ആയിരുന്നു, നല്ലൊരു പ്രശ്നം ഉണ്ടാക്കാനുള്ള നല്ലൊരു ചാൻസ് ആയിരുന്നു, നഷ്ടപ്പെട്ടു. പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അതാ എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ഉമ്മ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞ് സലാം പറഞ്ഞുകൊണ്ട് വാഹനത്തിൽ കയറുന്നു ഷാമോൻ്റെ അടുക്കലായിട്ട്.
നുസി പോരണ്ടല്ലോ. ഷാമോൻ്റെ ആ ഒരു വാക്ക് ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ നുസി ഇവിടെ നിന്നോ. നുസൈബയുടെ ഉമ്മയും പറഞ്ഞു, മോളെ ഇനിയിപ്പോൾ പോകണ്ട, ഉമ്മ പോവല്ലേ, ഓല് പോയിക്കോട്ടെ, ഞമ്മക്കങ്ങണ്ട് വീട്ടിലേക്ക്. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ ഹൃദയമൊന്ന് പിടച്ചു. താത്ത, ഇന്നാ ഞങ്ങളങ്ങോട്ട് വീട്ടിലേക്ക് പോട്ടെ, ഇനിയിപ്പോ പോവേ. ഉമ്മ നുസൈബിയെ കാറിനുള്ളിലൂടെ തലയിട്ട് ചുംബിച്ചുകൊണ്ട് കരഞ്ഞു. ഉമ്മാൻ്റെ കുട്ടി പോയിക്കോളിട്ടോ. നുസൈബിയും കരഞ്ഞു. ഷമ്മാസിൻ്റെ ഉള്ളാകെ വല്ലാതെ അങ്ങ് വേദനിച്ചു. റബ്ബേ, എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ പോകുക, എൻ്റെ നുസിയും പോകുക. എന്നാൽ ഷമ്മാസ് പറഞ്ഞു, അതെ ഞാൻ വന്നിട്ട് നിങ്ങളെ കൊണ്ടാക്കി തരാം, നിങ്ങൾ അവിടെ ഇരുന്നോളി. നുസൈബയുടെയും ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ മനസ്സിൽ എന്താണെന്നറിയുവാൻ വേണ്ടി ഒരിക്കൽ കൂടി പറഞ്ഞു, ഞാൻ വന്നിട്ട് പോയാ പോരെ. ആ എന്നാ അങ്ങനെ ചെയ്യാ മോനെ, നിങ്ങൾ പോയി പോരിട്ടോ. ജമീൽ താത്തയും മക്കളുമെല്ലാം ഷമ്മാസിൻ്റെ കാറിൽ കയറി. നുസൈബ ഉമ്മയുടെ ആ ഒരു കാറ് നോക്കി നിന്നു. അത് പോകുന്നത് അവൾക്ക് സഹിച്ചില്ല. ഉമ്മ അകന്നകന്ന് പോയപ്പോൾ അവളുടെ ഹൃദയം വല്ലാതെ അങ്ങ് പൊട്ടിപ്പോയി. നുസൈബ അകത്തേക്ക് കയറി പൊട്ടിക്കരഞ്ഞു. എന്താ മോളെ ഇങ്ങനെ കരയണത്, ഉമ്രക്ക് പോയതല്ലേ, പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഓല് വരൂലേ? ഉമ്മ അവളെ ആശ്വസിപ്പിച്ചു. എടി അങ്ങനെ കരയല്ലേ, കുട്ടിക്ക് എന്തെങ്കിലും വിഷമം പറ്റൂ, ഉമ്മാൻ്റെ കുട്ടി കരയല്ലേ. എന്താണെന്നറിയില്ല, നുസൈബക്ക് വല്ലാത്തൊരു വിഷമം സഹിക്കാൻ കഴിയാത്ത. ഉമ്മ കൂടെ ഉണ്ടാകുമ്പോൾ അതെപ്പോഴും സമാധാനമാണ്. ഉമ്മയില്ലാത്ത ആ ഒരു നിമിഷങ്ങൾ അവൾക്കൊരു ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. എന്നാൽ അവളുടെ അയൽവാസി തള്ള പറഞ്ഞു, എൻ്റെ പെറ്റ തള്ളൊന്നും മരിച്ചിട്ടില്ലല്ലോ, എൻ്റെ അമ്മായിമല്ലേ ഉമ്രക്ക് വയ്ക്കണത്, അതിനെപ്പറ്റി ഇത്ര മോങ്ങണത്. അവളുടെ ആ ഒരു സംസാരം കേട്ടപ്പോൾ ശരിക്കും നുസൈബയുടെ മനസ്സ് ഒന്നുകൂടി വിങ്ങിപ്പോയി. ഒരിക്കൽ പോലും അങ്ങനെ അവളോട് ആരും പറയാറുണ്ടായിരുന്നില്ല. ഉമ്മയുടെ മുമ്പിൽ വെച്ച് പറയാൻ ധൈര്യവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഷെറീനയുടെ ആ ഒരു വാക്ക് അവളുടെ മനസ്സിനെ വല്ലാതെ അങ്ങ് തളർത്തിക്കഴിഞ്ഞു. ഓ പിന്നെ ഇതിപ്പോൾ എന്താ പുതുമാതിരി, അമ്മായിമാരും മരുക്കളും എത്രയുണ്ട്, ഇങ്ങനെ ഒരു ഇതിപ്പോൾ എന്താ, അമ്മായിമ്മ ഉമ്രക്ക് പോയിട്ടാണ് മരുവളി മോങ്ങണ് കിടന്ന് കണ്ട് മരിച്ചിട്ട് ചെയ്തതേ പോലെ. എന്താണെന്നറിയില്ല, നുസൈബക്ക് വല്ലാത്തൊരു വിഷമായിരുന്നു ഉമ്മ പോയപ്പോൾ. പിന്നെ ഷമ്മാസ്കയും മറ്റൊന്നുമല്ല, തൻ്റെ ജീവിതത്തിലേക്ക് തനിക്ക് നല്ലൊരു ജീവിതം നൽകിയത് എൻ്റെ ഉമ്മയാണ്, ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നതും ഉമ്മ തന്നെയാണ്. ഉമ്മയില്ലാത്ത ആ ഒരു വീട്, ആ ഒരു ജീവിതം ആലോചിക്കുവാൻ അവൾക്കല്പം പ്രയാസമായിരുന്നു. എന്നാൽ ഷെറീനെ കളിയാക്കിക്കൊണ്ട് പറയുന്നു, എത്രയോ ആൾക്കാർ ഉമ്രക്ക് പോണ്, ഹജ്ജിന് പോണ്, ഗൾഫ് പോണ്, പക്ഷെ മരുക്കൾ കരയണത് ഞാൻ ആദ്യമായിട്ട് കാണാണ്. സത്യം പറഞ്ഞാൽ ഐഷത്ത അവിടെ നിന്ന് പോയത് ഷെറീനെ നല്ല രീതിയിൽ മുതലാക്കുന്നു എന്നർത്ഥം. നുസൈബയുടെ ഉമ്മയുടെ മുമ്പിൽ നിന്നാണ് അവളത് പറയുന്നത്.
എന്താപ്പത് പെറ്റമ്മയോടുള്ള ഇല്ലാത്ത സ്നേഹമാണ് അമ്മായിമാരോട്. ഓരോരുത്തരും കാട്ടിക്കൂട്ടിലേ. അഭിനയത്തിന് വേണം കുറച്ച് അവാർഡ് കൊടുക്കുക. അത് കിട്ടുകയാണെങ്കിൽ ഇവൾക്ക് കിട്ടണം. സത്യം പറഞ്ഞാൽ അത് നുസൈബയുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. റബ്ബേ, എൻ്റെ ഭർത്താവും എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയും ഇല്ലാത്ത ഈ ഒരു അവസ്ഥയിൽ എന്നെ വല്ലാതെ അവൾക്ക് തൻ്റെ സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. റബ്ബേ, ഇതുവരെ പൊന്നു പോലെയാണ് എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയും എന്നെ നോക്കിയത്. പക്ഷേ ഇപ്പോഴിതാ എന്നോട് വല്ലാത്ത രീതിയിലുള്ള സംസാരം, അതും ആളുകളുടെ ഇടയിൽ വെച്ചുകൊണ്ട്. എന്നാൽ ഈ സമയം അതാ എയർപോർട്ടിൽ ഉള്ള യാത്രക്കിടയിലാണ് ഷമ്മാസും ഉമ്മയുമെല്ലാം പാതി വഴിയിൽ വെച്ച് അതാ ഫൈസലും അവരുടെ മുംതാസിൻ്റെ ആ ഫാമിലിയും ഒരുമിച്ച് കൂടി എല്ലാവരും എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പഠിച്ചോനെ. വീട്ടിലിരുന്നു കൊണ്ട് നുസൈബ വിതുമ്പുകയാണ്. എന്തെന്നറിയില്ല. ഉമ്മ പറഞ്ഞു, എന്താ മോളെ നിനക്ക്, നമുക്ക് എന്നാ നിനക്കാണ് പോയാ മതിയായിരുന്നോ. എന്നാൽ പെട്ടെന്ന് തന്നെ മറ്റവൾ ഷെറീന, അതെ പുതിയാപ്പിളി അമ്മായിമ്മ ഇങ്ങനെ തലയിൽ വെച്ച് ശീലാക്കിയില്ലേ, ആ തലയിൽ വെക്കാൻ ആളില്ലാതായപ്പോ ഓള് കിടന്ന് മോങ്ങാണ്. പെറ്റമ്മാനെ പോലും ഓൾക്ക് വേണ്ട. വീണ്ടും അവരുടെ ആ ഒരു ദേഷ്യം പിടിച്ച കളിയാക്കുന്ന ആ ഒരു സംസാരം അതവളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. നുസൈബ ഒന്നും മിണ്ടിയില്ല. പഠിച്ചോനെ, ഇതെങ്ങാനും അവരറിയാണെങ്കിൽ, ഷമ്മാസും ഉമ്മയെ അറിയാണെങ്കിൽ പാവം ഗർഭിണിയായ പെണ്ണിനെ അത്രയധികം കളിയാക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നതറിഞ്ഞാൽ ഒരു പക്ഷേ അവർ വെറുതെ വിടുമോ? അവളെ ആട്ടി പുറത്താക്കും എന്നത് ഉറപ്പാണ്. പക്ഷേ ഇപ്പോഴവൾക്ക് അവിടെ സ്വാതന്ത്ര്യമാണ്. ജമീലത്താത്തയും മരുമകളും ബാക്കിയെല്ലാവരും അവിടെയുണ്ട്. സാജിത്തയും ഭർത്താവും ഷമ്മാസും ഉമ്മയുമെല്ലാം പോയിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും നുസൈബയുടെ ഉമ്മയും അനിയത്തിമാരൊക്കെ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അവളെ അവിടെ നിർത്തിയത്. ഇനിയും ഇപ്പോൾ ബുദ്ധിമുട്ടണ്ട എന്ന് കരുതിയിട്ട്, ചിലപ്പോൾ ഒരുപാട് ടൈം നിൽക്കേണ്ടൊക്കെ വന്നാലോ എന്നും കരുതിയിട്ട്. പിന്നെ ഷമ്മാസ് തിരിച്ചു വരുമല്ലോ. പക്ഷേ അവൾക്ക് ഉമ്മയും ഷമ്മാസുമില്ലാത്ത ആ ഒരു ജീവിതം ശരിക്കും വളരെയധികം വിഷമകരമായിരുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെ അതാ ഷമ്മാസും ഫാമിലിയും മുംതാസും ഫാമിലിയും എയർപോർട്ടിലെത്തുന്നു. എല്ലാവരും സലാം പറഞ്ഞുകൊണ്ട് പിരിഞ്ഞു പോവുകയാണ്. ഒരിക്കൽ കൂടി ഉമ്മ ഷമ്മാസിൻ്റെ കൈകൾ പിടിക്കുന്നു. മോനെ, ഉമ്മാൻ്റെ കുട്ടി, ഉമ്മ നിങ്ങൾ പോയിക്കോളി, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ്. സലാം പറഞ്ഞ് കരഞ്ഞ് ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അവർ യാത്രയാകുന്നു. ഫൈസലും ഉമ്മയുടെ അടി അടുക്കൽ. ഉമ്മ പോവല്ലേ? ആ മോനെ, ആ ഉപ്പയെ പിടിച്ചോ. ആ ഷാമോനെ, എടാ പോയിട്ട് വരാട്ടോ, ഇൻഷാ അല്ലാ. എല്ലാവരും യാത്ര പറഞ്ഞ് അതാ എയർപോർട്ടിനകത്തേക്ക് കയറി പോവുകയാണ്. ഒരു നിമിഷം ഷമ്മാസ് അത് കണ്ട് വിതുമ്പിപ്പോയി. ഉമ്മ, എൻ്റെ ഉമ്മ, ഉമ്മയില്ലാത്ത ആ ഒരു ജീവിതം അത് ഷമ്മാസിന് വളരെയധികം വിഷമകരമായിരുന്നു. അവൻ കണ്ണുകൾ തുടച്ചു. റജിത്ത പറഞ്ഞു, എന്താ ഷോമോനെ നീ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ ഒരിങ്ങോട്ട് വരൂലേ? എളാമ, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ ഈ ഉമ്മാൻ്റെ ഒപ്പം ഇങ്ങനെ നിന്ന് ശീലായില്ലേ? ആ സാരല്ല, പിന്നെ നമുക്ക് പോകാം മോനെ. അവിടെ നുസി അവരെ നീ കൊണ്ടാക്കണ്ടേ നിനക്ക്? മനമില്ല മനസ്സോടുകൂടി തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയോടൊരിക്കൽ കൂടി വിട പറഞ്ഞ് ഷമ്മാസ് യാത്ര തിരിക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.